ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മ്യൂസിക് ചാലഞ്ചുമായിട്ടാണ്. നമുക്കൊന്ന് നോക്കാം. മക്കത്ത് പൂത്തൊരു
വേണ്ട
കണ്ണാൻ തുമ്പി പോരാമോ,
എന്നോടിഷ്ടം കൂടാമോ,
എനിക്കും ഇഷ്ടമാണ്.
തുമ്പി വാ തുമ്പക്കുടത്തിൻ
തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു.
പറയാതെ അറിയാതെ നീ പോയതല്ലേ,
അങ്ങനെ അങ്ങ് പോയാലോ?
ഞാൻ തുമ്പി പോരാമോ,
നിന്നോടിഷ്ടം കൂടാമോ,
അമ്പലപ്പുഴ
ഉണ്ണിക്കണ്ണനോട് നീ
ആരാരും മനസ്സിൽ പിണക്കമാണോ ആർമുകിലിൽ ആലിലത്താലിയോ
മായി വരും.
താമരക്കുരുവിക്ക് തട്ടമിട്,
തങ്കക്കിനാവിനക്കു
ഞാനും ഞാനും എന്താളും എത്രയോ ജന്മമായി
നിന്നെ ഞാൻ തേടുന്നു.
സുഭാഷ് സുഭാഷ്.
കാറ്റേ നീ വീശരുതിപ്പോൾ,
കാറേ നീ പെയ്യരുതിപ്പോൾ,
മാണിക്യ മലരായ.
എനിക്കറിയൂല.
എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
വാതിലിൽ ആ വാതിലിൽ
കാതോർത്ത് ഞാൻ നിന്നില്ലേ,
കല്യാണ കച്ചേരി പാടാമെടി. പറയാതെ അറിയാതെ
നീ പോയതല്ലേ.
ഞാൻ പോകുന്നു, ബൈ ബൈ.